അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ കണ്ണൂരിലെ പുയ്യാപ്പിളമാർക്ക് നമ്മളെ അമ്മായിമാർ രാവിലെ എണീച്ചാൽ ഉണ്ടാക്കി കൊടുക്കുന്ന കായ് മുട്ട എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കല. എൻ്റെ അടുത്ത് പുയ്യാപ്പിളക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതുണ്ടാക്കാൻ നല്ല സിമ്പിളുമാണ്. രണ്ട് മുട്ടയും മൂന്ന് പഴവും എടുത്തിട്ട് നല്ലോണം കട്ട് ചെയ്ത് വെച്ചിട്ട് ഫസ്റ്റ് എന്താക്കുക, ഗീ ഒഴിക്കുക പാനിൽ. അത് നല്ലോണം മെൽട്ടായി കഴിഞ്ഞാൽ നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബനാന ആഡ് ചെയ്യാൻ. പിന്നെ എന്താക്കുക, രണ്ട് മുട്ട അതിൽ ആഡ് ചെയ്യാൻ, കുറച്ച് ഷുഗറും പിന്നെ കുറച്ച് എന്താക്കുക, നമ്മൾ ഏലക്കായ പൊടിച്ചതില്ലേ അതും ഇടാൻ. പിന്നെ വേറൊന്നുമില്ല, നല്ലോണം വഴറ്റിയെടുക്കാൻ. നമ്മളിതിന് കായും മുട്ടയും വാട്ടിയെന്നാട്ടാ പറയാൻ. അപ്പോൾ നല്ല ടേസ്റ്റാണിത്. ഇത് ഓൾമോസ്റ്റ് എല്ലാ മംഗലം കഴിഞ്ഞ പുതിയാപ്പിളമാർക്കും രാവിലെ ഫസ്റ്റ് ചായൻ്റെ കടി എന്ന് പറഞ്ഞിട്ട് ഇതാ കൊടുക്കാൻ. ഇതും മുട്ട പുഴുങ്ങിയതും അങ്ങനെയെല്ലാം കൊടുക്കാൻ നമ്മളെ കണ്ണൂർ സൈഡ് ഇട്ടാ. അപ്പോൾ ഇതിൻ്റെ വേറൊരു നൊസ്റ്റാൾജി എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ ഞാനും എൻ്റെ ഇക്കാക്കിയും സ്കൂളിൽ പോകുന്ന സമയത്ത് രാവിലെ എൻ്റെ ഉമ്മ ഇതാക്കി തരും. എൻ്റെ ഉപ്പ ഇത് നമ്മളെ കഴിപ്പിക്കാണ്ട് നമ്മൾ സ്കൂളിലേക്ക് വിടൂല. ഞാനിത് എൻ്റെ പുയ്യാപ്പിളക്ക് കൊടുത്തിട്ടുണ്ട്, ഓർക്ക് ഇഷ്ടമായിട്ടുണ്ട്. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.